പറമ്പിൽ വളർന്നിരുന്ന കറിവേപ്പിൻ ചെടികളാണ് ഇത് രണ്ടും. മഴക്കാലത്ത് നന്നായിട്ട് വളരും, നല്ലോണം ഇലയൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ പുഴുശല്യമൊക്കെ ഉണ്ടാവും, എന്നാലും വളർച്ച ഉണ്ടാവും. അത് കഴിഞ്ഞ് വേനലാവുമ്പോൾ അവിടെ ജലസേചന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ചെടി അങ്ങ് മുരടിച്ച് പോകും. പിന്നെ അടുത്ത മഴക്കാലം വരുമ്പോഴേ രണ്ടാമത് തളിർക്കാൻ തുടങ്ങുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് കരുതി, രണ്ടെണ്ണം ഒന്ന് പറിച്ച് കൊണ്ടുവന്നിട്ട് വീട്ടിൽ വലിയ ചെടിച്ചട്ടിയിൽ നട്ടാലോ എന്ന്. വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് നോക്കിയപ്പോൾ വലിയ ചെടിച്ചട്ടിയൊന്നും ഒഴിവില്ല. മുമ്പ് ഒഴിവ് വന്ന സമയത്ത് എല്ലാറ്റിലും കൂർക്ക നട്ടിരുന്നു. എല്ലാ കൂർക്കയും തഴച്ച് വളരുന്നുമുണ്ട്. പിന്നെ ഏതായാലും പറിച്ച് കൊണ്ടുവന്ന് പോയില്ലേ, ഇനിയിപ്പോൾ നിവൃത്തിയില്ലല്ലോ. അതും കാര്യമായിട്ട് മണ്ണൊന്നും കടക്കിൽ വെക്കാതെയാണ് പറിച്ച് കൊണ്ടുവന്നിരുന്നത്. വലിയ ചെടിയായതുകൊണ്ട് അത്രേ സാധിക്കുള്ളായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ആ ഒരു കുറച്ച് കൂർക്കയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് ഒരു ചെടി ഒരു വലിയ ചെടിച്ചട്ടിയിൽ അങ്ങ് കുഴിച്ച് വെച്ചു. പിന്നെ അടുത്ത് തന്നെ അത്ര തന്നെ വലിപ്പമില്ലാത്ത എന്നാലും സാമാന്യം വലിപ്പമുള്ള ഇത് എനിക്ക് തോന്നുന്നത് പതിനെട്ട് ഇഞ്ചിൻ്റെ ചെടിച്ചട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അതിലും നിറയെ കൂർക്കയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് കുറച്ച് മണ്ണൊക്കെ മാറ്റി ഈ ചെടിയും അങ്ങ് കുഴിച്ചിട്ടു. എന്നിട്ട് മഴക്കാലമാണെങ്കിലും കുഴിച്ചിട്ട ഉടനെ അതുകൊണ്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചപ്പോൾ ഈ ചെടി ചാഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ ഒരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതെടുത്ത് അതിന് കുത്തി കൊടുത്ത് വന്നിട്ട് കുത്തനെ നിർത്തി. ഇനിയിപ്പോൾ കാത്തിരിക്കണം എന്താണ് തളിർക്കോ ഇല്ലയെന്നൊക്കെ. പിന്നെ കുറേ ഇലകളൊക്കെ ഞാനിത് കഴിഞ്ഞിട്ട് അങ്ങ് നുള്ളിയെടുത്തു. കാരണം എന്തായാലും ഈ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും.